ഇന്ന് അർദ്ധരാത്രി മുതൽ പണിമുടക്ക് ആരംഭിക്കാനിരിക്കുകയാണ്. സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഏകദേശം പത്തോളം യൂണിയനുകൾ, ട്രേഡ് യൂണിയനുകൾ ഈ സമരത്തിൽ പങ്കെടുക്കും. കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ വിവിധ തൊഴിലാളി ദ്രോഹങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സംഘപരിവാർ അജണ്ടകൾ, ഇതിനൊക്കെതിരെയാണ് ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ആ വിനീഷ, തീർച്ചയായും കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് സംയുക്ത തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇന്ന് രാ അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ ഈ പണിമുടക്ക് ആരംഭിക്കുകയും ചെയ്യും. രാജ്യത്തെ വിവിധ മേഖലകളിലുള്ള അസംഘടിതരായിട്ടുള്ള തൊഴിലാളികളടക്കം ഈ തൊഴിൽ ഈ ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമാകും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ പാർലമെൻറ്റിൽ പാസാക്കി എടുത്തിട്ടുള്ള ലേബർ കോഡുകൾ പൂർണ്ണമായും പിൻവലിക്കുക, അതോടൊപ്പം ആ തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾക്ക് സുരക്ഷ വർദ്ധിപ്പിക്കുക, മിനിമം വേതനം അടിസ്ഥാന കാര്യമാക്കി ഉറപ്പുവരുത്തുക, അതോടൊപ്പം സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉറപ്പുവരുത്തുക, പ്രതിഷേധിക്കാനുള്ള ഈ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് മേൽ കടന്നു കയറാനുള്ള കേന്ദ്രത്തിൻ്റെ ശ്രമം തടയുക തുടങ്ങി നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. C I T U, A I T U S തുടങ്ങിയിട്ടുള്ള പത്തോളം തൊഴിലാളി സംഘടനകൾ ഇതിൻ്റെ ഭാഗമായി ഈ പണിമുടക്കിൻ്റെ ഭാഗമായിക്കൊണ്ട് അണിചേരുകയും ചെയ്യും. അതോടൊപ്പം രാജ്യത്തെ വിവിധ കേന്ദ്ര സർക്കാർ അതോടൊപ്പം സംസ്ഥാന സർക്കാരിലെ ജീവനക്കാരും അസംഘടിത മേഖലയിലുള്ള ജീവനക്കാരൊക്കെ തന്നെ ഈ പണിമുടക്കിൻ്റെ ഭാഗമാകും എന്നുള്ളതാണ് ഈ പണിമുടക്കിൻ്റെ പ്രത്യേകത. അതോടൊപ്പം നേരത്തെ തന്നെ ഇത്തരത്തിൽ അഖിലേന്ത്യാ പണിമുടക്കിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ കർഷകരും യുവജനങ്ങളും അടക്കമുള്ള ആളുകൾ ഇതിനോടകം തന്നെ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ സംഘടനകളും അതിനോടൊപ്പം പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തുന്ന സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ലേബർ കോഡുകൾ കൊണ്ടുവരുമ്പോൾ തൊഴിലാളികളുടെ വിവിധ തരത്തിലുള്ള അവകാശങ്ങൾക്ക് മേലുള്ള ഒരു കടന്നുകയറ്റമാകും എന്നുള്ളതാണ് ട്രേഡ് യൂണിയനുകളും അതോടൊപ്പം മറ്റു ഉന്നത നേതാക്കളൊക്കെ തന്നെയും പങ്കുവെക്കുന്ന ആശങ്ക എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ പ്രതിഷേധിക്കാനടക്കമുള്ള തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് മേലൊരു കൂച്ചുവിലങ്ങിടുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത്. അതോടൊപ്പം സ്ഥിരമായിട്ടുള്ള ജോലി ചെയ്യുന്നതിൽ വലിയ വെല്ലുവിളികൾ നേരിടും. പ്രത്യേകിച്ചും നിലവിൽ ഇപ്പോഴത്തെ ഇന്ത്യയിലെ ഒരു നിയമപ്രകാരം നൂറ് തൊഴിലാളികളുള്ള കമ്പനികൾക്ക് അത്തരത്തിൽ തൊഴിലാളികളെ പിരിച്ചുവിടണമെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി ആവശ്യമുണ്ട്. ഈ ലേബർ കോഡുകൾ നിലവിൽ വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് വരെ തൊഴിലാളികളുള്ള കമ്പനികൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യവസായ മേഖലകളിൽ തൊഴിലാളികളെ പിരിച്ചുവിടാൻ സംസ്ഥാന സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ ഏതെങ്കിലും തരത്തിലുള്ള അനുമതി ആവശ്യമില്ല. അതോടൊപ്പം ഈ വ്യവസായ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം കേന്ദ്രങ്ങളിലൊക്കെ തന്നെയും ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം നൽകണമെന്നുണ്ടെങ്കിൽ അറുപത് ദിവസം മുൻകൂട്ടി തന്നെ ഇത്തരത്തിൽ നോട്ടീസ് നൽകി ഈ ട്രൈബ്യൂണൽ അംഗീകരിച്ചാൽ മാത്രമേ ഇത്തരത്തിൽ പ്രതിഷേധം നടത്താൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ പ്രതിസന്ധിയിലേക്കാണ് തൊഴിലാളികളൊക്കെ തന്നെയും എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ടുള്ളത്. അതേസമയം ഈ തൊഴിലിടങ്ങളിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറപ്പ് നൽകാൻ കേന്ദ്ര സർക്കാരിന് ഈ ലേബർ കോഡിലൂടെ കഴിയുകയും ചെയ്തിട്ടില്ല. ഈ ഇങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ദേശീയ പണിമുടക്കിന് തൊഴിലാളി സംഘടനകളൊക്കെ തന്നെയും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പണിമുടക്കുകൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഇതിനുമായി ബന്ധപ്പെട്ട പൊതുയോഗങ്ങളൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നാലും ഇന്ന് അർദ്ധരാത്രി മുതൽ രാജ്യം സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള ഒരു പണിമുടക്കിലേക്കാണ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഈ ദേശീയ പണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വിനിഷ.